പറഞ്ഞിരിക്കും.
സർക്കാർ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞേക്കോ. എന്ത് ചെയ്യും ഞങ്ങള്? ഞങ്ങളെവിടെ പോവും? ഈ പാവങ്ങൾ ഞങ്ങൾ എവിടെ പോവും?
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഇടപ്പള്ളിക്കോട്ടയിലാണ്.
എങ്ങും
അപ്പോൾ നമ്മുടെ ഈ നിൽക്കുന്ന ഗോപിക്കുട്ടൻ സാറും വൈഫും കൂടെ ഏകദേശം ഒരു പതിനഞ്ചോളം വരുന്ന ഈ അച്ഛന്മാരെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും അല്ലേ സാറേ?
അതെ അതെ.
എന്താ പറ്റിയതാ?
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ശാന്തിതീരം ഇടപ്പള്ളിക്കോട്ട എന്ന് പറയുന്ന അഭയകേന്ദ്രത്തിൽ പതിനഞ്ചോളം വരുന്ന പിന്നെ പുരുഷന്മാരാണ് ഇവിടെ താമസിക്കുന്നത്. അവര് അവിടെ ഏതാണ്ട് ഏതാണ്ട് ഇവിടെ ഒരു അഞ്ച് വർഷത്തോളമായി ഇവിടെ താമസമായിട്ട് ഇവിടെ ഈ വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്.
എത്ര വർഷമായി സാറേ ഇത്? അഞ്ചു വർഷമായിട്ട് നമ്മൾ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ
ഇവരെ ഇപ്പൊ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ ഒരു നിബന്ധനയുണ്ട്, വാടക കെട്ടിടത്തിൽ അനാഥാലയങ്ങൾ വൃദ്ധസദനങ്ങൾ നടത്താൻ പാടില്ലെന്നുള്ള നിബന്ധനയുണ്ട്.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ആറ് മാസത്തിനകത്ത് ഈ വരുന്ന ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഈ കെട്ടിടം ഈ കെട്ടിടത്തിൽ നിന്നും ഇവരെ ഒഴിവാക്കണമെന്ന് ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്.
ഇവരിവിടുന്ന് മാറ്റണം പറഞ്ഞിരിക്കുക.
അപ്പോൾ അത്രയും എത്രയും പെട്ടെന്ന് നമുക്കൊരു കെട്ടിടം ഇവർക്ക് വേണ്ടി പണിയുവാൻ വേണ്ടിയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇവർക്ക് ഭക്ഷണം എങ്ങനെയെങ്കിലും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വാടക വാടക നിലവിൽ കൊടുക്കാൻ പറ്റും.
ഇപ്പൊ വാടക നിലവിൽ കൊടുക്കാൻ പറ്റുമല്ലേ? ആ
അത്യാവശ്യം ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവരുടെ വസ്ത്രങ്ങളും മരുന്നുകളും ഒക്കെ തൽക്കാലം ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയും. ഇവർക്കൊരു കെട്ടിടം പണിയാനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
കിട്ടേണ്ടത്. അപ്പൊ അതായത് ഇപ്പം അഞ്ചു വർഷക്കാലത്തോളമായിട്ട് ഈ ഒരു കെട്ടിടത്തില് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് അല്ലേ സാറേ?
അതെ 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 അതെ.
ഭക്ഷണമായാലും താമസമായാലും അവരുടെ എല്ലാം എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടുന്നു.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം റെഡിയാക്കും.
ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാം കറക്റ്റ് സമയത്തിന് കറക്റ്റായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
എല്ലാം കിട്ടുന്നുണ്ട്.
തുണി തുണി അലക്കി വൃത്തിയായിട്ട് കൊണ്ടുവന്ന് അവിടെ കൊണ്ട് വെച്ച് തരും.
ആണല്ലേ?
അത് കൂടുതൽ എന്ത് ചെയ്യാനാ?
ആ ഇവിടെ വീട്ടിൽ നോക്കുന്ന പോലെ നോക്കുന്നുണ്ട്.
അവര് അവരെ കൊണ്ട് ഒക്കുന്നതല്ലേ നോക്കുന്നുണ്ട്. അവരെ അവരെ വല്ലതും ചെയ്യാൻ ഒക്കുന്നതല്ലേ അവർക്ക് ചെയ്യാനൊക്കൂ.
ആ ഇപ്പൊ ഇവിടെ നമ്മൾ ഇറങ്ങണമെന്ന് പറഞ്ഞിരിക്കും.
സർക്കാർ സർക്കാർ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞേക്കോ. എന്ത് ചെയ്യും ഞങ്ങള്? ഞങ്ങളെവിടെ പോവും? ഈ പാവങ്ങൾ ഞങ്ങൾ എവിടെ പോവും? എങ്ങുമില്ലാത്ത ഞങ്ങൾ എവിടെ പോവും? ഇവിടെ കിടക്കും. അത് പറഞ്ഞാൽ.
അത്രത്തോളം വിഷമം. അപ്പം ഓരോ അച്ഛന്മാരും അത്രത്തോളം വിഷമത്തിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കണം. ചില ഈ ഒരു വാടക കെട്ടിടത്തിൽ മുന്നോട്ട് പോവാണെങ്കിൽ സാറേ നമുക്ക് കുഴപ്പമില്ലായിരുന്നല്ലയോ?
ഇല്ല ഇല്ല,
എങ്ങനെയെങ്കിലും തട്ടിമുട്ടി അഡ്ജസ്റ്റ്, അതായത് ഒരുപാട് ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റും.
അതെ അതെ സഹായിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പം സർക്കാരിന്റെ ഒരു നിയമം വന്നിരിക്കുന്നത്
നിയമം വന്നിരിക്കുന്ന വാടക കെട്ടിടം ഒഴിവാക്കി പുതിയ കെട്ടിടത്തിലെ അവർക്ക് ട്രസ്റ്റുകൾക്ക് കെട്ടിടങ്ങൾ സ്വന്തമായി ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം.
സ്വന്തമായിട്ട് വേണം. അപ്പൊ പെട്ടെന്ന് ഒരു കെട്ടിടമൊക്കെ പണിയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ രൂപ പോരാ, ലക്ഷങ്ങളുടെ ചെലവുണ്ട്.
വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പം ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും നമ്മുടെ ഈ ഒരു അച്ഛന്മാരെ ഒന്ന് ചേർത്ത് പിടിക്കണം. കാരണം ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അതായത് ഇവർക്കൊരു പരിധിയുണ്ട് എല്ലാത്തിനും. ഏഹ് എന്തായാലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ നമ്മളെ സഹായിക്കാൻ വരും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ നമ്മുടെ അമ്മമാർക്ക് അവിടെ ഒരു കെട്ടിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ സുരക്ഷിതമായിട്ട് നമ്മൾ ഇവരെ സുരക്ഷിതമായിട്ട് നോക്കുന്നേ. അപ്പൊ ഇവരെ നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റണം അല്ലേ
അതെ, എത്രയും പെട്ടെന്ന് മാറ്റണം. അതാണ് നമ്മുടെ ആഗ്രഹവും.
ആഗ്രഹം.
ആ ഒരുമി ഒരുമിച്ച് ഒരിടത്ത് എത്തിക്കണം.
ഇവരെല്ലാം ഒരുമിച്ച് ഒരിടത്ത് കൊണ്ട്
എത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് അവരെ പരിചരിക്കാനും ഒക്കെ നമുക്ക് മനസ്സാണ്.
ആ
പക്ഷേ അവർക്ക് സ്വന്തമായ താമസിക്കാനുള്ള ഒരു വീടാണ് അവർക്ക് ആവശ്യം, അത്യാവശ്യം.
നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം ഈ അച്ഛന്മാരുടെ ഒരു അവസ്ഥ കണ്ടറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഗോപിക്കുട്ടൻ സാറും വൈഫും സുനിലേട്ടനോ സുനിലല്ലേ പേര്, ആ സുനിലേട്ടനും ഒക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവർക്ക് വേണ്ടിയിട്ട് ഓരോ മിനിറ്റിലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
ആ സുനിൽ.
അപ്പം ഇതുപോലെ ഒരു കെട്ടിടത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മാറ്റം എന്ന് പറയുന്നത് ഇവരെ കൂടെ താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ കഴിയുന്ന ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഇവർക്ക് വേണ്ടിയിട്ടൊന്ന് കൊടുക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ആറ് മാസത്തിനുള്ളിൽ ഇവർക്ക് ഇത്രയും പേർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യപ്പെട്ട ഒരു വീട് കെട്ടിടം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവരുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ വെച്ചിരിക്കാം കേട്ടോ സാറേ.
അതെ അതെ അതെ.
ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കാം. നിങ്ങൾക്ക് വിളിച്ച് തിരക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇവരെ സഹായിച്ചാൽ മതി അല്ലേ?
മാത്രം മാത്രം അതെ.
അപ്പൊ ഈ സമയത്ത് വിളിച്ചാലും കോൺടാക്ട് ചെയ്യാനൊക്കെ പറ്റത്തില്ലേ?
ഏ, ഓ- ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക്.
വിളിച്ചാലും കോൺടാക്ട് ചെയ്യാനും പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കും. സ്വന്തം അച്ഛമ്മ അച്ഛനമ്മമാരെ കാണുന്ന പോലെ കണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രതീക്ഷയോട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.